എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൊതുവിൽ കാണുന്ന ഒരു കാഴ്ചയാണ് കൂടുതലായിട്ടും കണ്ണട വയ്ക്കുന്ന കുട്ടികൾ, അല്ലേ? പണ്ടൊക്കെ നമ്മൾ അപൂർവമായിട്ടായിരുന്നു കുട്ടികളിൽ കണ്ണട കാഴ്ചശക്തി കുറയുന്നതും അതുപോലെ കണ്ണട വെക്കുന്നതുമൊക്കെ. പക്ഷെ ഇപ്പോൾ നമ്മൾക്ക് കോമൺ ആയിട്ട് ചെറിയ കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ തുടങ്ങിയുള്ള കുട്ടികളിൽ മുതൽ നമ്മൾക്ക് അവർ കണ്ണട വെക്കുന്നതായിട്ട് കാണാം. ശരിയാണ്, നമ്മുടെ കുട്ടികളുടെ കാഴ്ചയ്ക്ക് മങ്ങലേൽക്കുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കാറുണ്ടോ? കാരണം നമ്മുടെ കുട്ടികൾ ഒരു വസ്തു കാണുമ്പോഴോ അല്ലെങ്കിൽ അവർ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ അവർക്ക് ബോർഡിൽ എഴുതുന്നതുമൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ടോ? അപ്പോൾ നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് അവർക്ക് അവരുടെ കാഴ്ച എന്ന് പറയുന്നത് അവരുടെ ഭാവി ജീവിതത്തിനും ഭാവി വികസനത്തിനും അവരുടെ സ്കൂൾ ലൈഫ്, അതുപോലെ അവരുടെ ജീവിതം, ജോലി, ഇതിനെല്ലാം പ്രധാനപ്പെട്ടതാണ് ഈ കാഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ അതിലുണ്ടാകുന്ന മങ്ങൽ നമ്മൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് അതിന് പ്രത്യേകം ചികിത്സകൾ ചെയ്യേണ്ടതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതലായിട്ടുള്ള സ്ക്രീനിൻ്റെ ഉപയോഗം മിക്ക കുട്ടികളിലും കാഴ്ച മങ്ങുന്നതിന് കാരണമാകാറുണ്ട്. നമ്മൾക്ക് ഹ്രസ്വദൃഷ്ടി, അതുപോലെ ദീർഘദൃഷ്ടി, അതായത് ദൂരത്തുള്ള വസ്തുക്കൾ കാണാൻ സാധിക്കാത്തൊരവസ്ഥ, അടുത്തുള്ള വസ്തുക്കൾ കാണാൻ സാധിക്കാത്തൊരവസ്ഥ, അതുപോലെ തന്നെ കാഴ്ച കുറഞ്ഞു പോകുന്ന ജനറ്റിക്കായിട്ടുള്ള അസുഖങ്ങൾ, ഇങ്ങനെ പല കാഴ്ച ഡിസീസുകൾ, കാഴ്ചയുടെ ബുദ്ധിമുട്ടുകൾ കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കുണ്ടോ എന്ന് നമ്മൾ ഒരു ഡോക്ടർ സഹായത്തോടെ പല ടെസ്റ്റിങ്ങുകളിലൂടെ നമ്മൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. പക്ഷേ ഇതിന് മുമ്പായിട്ട്, ഒരു രോഗം വരുന്നതിന് മുമ്പായിട്ട് അത് തടഞ്ഞു നിർത്തുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് ഇപ്പോൾ കുട്ടികളിലെ കാഴ്ചശക്തി, അതായത് സ്കൂൾ കുട്ടികളിലെ കാഴ്ചശക്തി കുറയുന്നതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. ഇന്നത്തെ ജീവിത രീതി അതിനൊരു കാരണം തന്നെയാണ്. ഒരു വീട്ടിലാണെങ്കിലും ഒന്നോ രണ്ടോ കുട്ടികൾ, അവർ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് ഒന്നിൽ മൊബൈലിൽ, അല്ലെങ്കിൽ ടാബുകളിൽ, അല്ലെങ്കിൽ TV, ഇത്രയും സ്ക്രീനുകളിലാണ് ആ കുട്ടികളുടെ ആ ഒരു ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു സ്ക്രീൻ ടൈമിലോട്ടാണ്. അപ്പോൾ പ്രധാനമായിട്ടും അവരുടെ കാഴ്ചയെ ബാധിക്കുന്നത് ആ ഒരു പ്രശ്നമാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമതായിട്ട് വരുന്നത് ആവശ്യത്തിന് ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് ആവശ്യത്തിന് അതിൻ്റെ ബ്രെയിനിന് വിശ്രമം, അതുപോലെ തന്നെ കണ്ണുകൾക്ക് വിശ്രമം, മനസ്സിന് വിശ്രമം, ശരീരത്തിന് വിശ്രമം, ഇത് കൃത്യമായിട്ട് ഉറക്കത്തിലൂടെയാണ് കിട്ടുന്നത്. അപ്പോൾ കുട്ടികളെ ഒരു കൃത്യമായിട്ട് 8-9 മണിക്കൂർ വരെ ഉറങ്ങാനായിട്ട് അവരെ സഹായിക്കുക. അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കുക. ഉറക്കമാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമതായിട്ട് വരുന്ന കാരണം എന്ന് പറയുന്നത് അവർക്ക് ബോഡി, അതായത് ഫിസിക്കലി ഉള്ള ആക്ടിവിറ്റീസ് കുറവാണ്. പുറത്തു പോയി കളിക്കുന്ന കുട്ടികളിൽ നന്നായിട്ട് രക്തോട്ടവും അതുപോലെ നല്ല എനർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പുറത്തു പോയി കളിക്കാത്ത കുട്ടികൾ, അതായത് നമ്മൾ പുറത്ത് വിടാതെ അകത്ത് തന്നെ ഇരുത്തി അവരൊരു വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ നല്ലൊരു എനർജി കിട്ടാത്തൊരവസ്ഥയും അതുപോലെ തന്നെ നല്ലൊരു ബോഡിക്ക് നല്ലൊരു എക്സസൈസും വ്യായാമവും ഒന്നും കിട്ടാത്തൊരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതും ഒരു കാരണം തന്നെയാണ്. പിന്നെ കുട്ടികൾ അടുത്തതായിട്ട് വരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ഭക്ഷണത്തിൻ്റെ അപര്യാപ്തതയാണ്. നമ്മൾ കൂടുതലും ജങ്ക് ഫുഡ്സിനെ ആശ്രയിക്കുന്നത്, കുട്ടികൾ കൂടുതലായിട്ടും അത് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതലും നമ്മൾ ജങ്ക് ഫുഡ്സ് കൊടുക്കുകയും കുട്ടികൾക്ക് കിട്ടേണ്ട വൈറ്റമിൻസ് ഒന്നും നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഭക്ഷണത്തിലൂടെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചാലും അവരത് ചിലപ്പോൾ കുട്ടികൾ ഇഷ്ടപ്പെടുന്നില്ല കൂടുതലായിട്ടും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കുട്ടികളുടെ ആ ഒരു കാഴ്ചശക്തിയെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന കുട്ടിക്കാലത്ത് അവർക്കുണ്ടാകുന്ന ആ ഒരു അന്ധതയോ അല്ലെങ്കിൽ ഒരു കാഴ്ചശക്തി നഷ്ടപ്പെടലൊക്കെ പരിഹരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അത് കുട്ടിയുടെ ഭാവിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കാഴ്ചശക്തി നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് നല്ല വിറ്റാമിൻ അടങ്ങിയ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും നൽകുക. വിറ്റാമിൻ എ അടങ്ങിയ ക്യാരറ്റ്, അതുപോലെ ഇലക്കറികൾ, പച്ചക്കറികൾ, അതുപോലെ വിറ്റാമിൻ സി അടങ്ങിയ ഓറഞ്ച്, സ്ട്രോബെറി, മാമ്പഴം പോലുള്ളവ, ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ കാഴ്ചശക്തി, അതായത് കണ്ണിൻ്റെ കോശങ്ങളെയും കലകളെയൊക്കെ പുനർനിർമ്മാണത്തിനായിട്ട് ഇവയൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ട, അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ മത്സ്യങ്ങൾ, അതുപോലെ തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ, ഇവയൊക്കെ കൂടുതലായിട്ടും കുട്ടികളെ എങ്ങനെയെങ്കിലും കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നട്ട്സുകളൊക്കെ വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം കുറയ്ക്കുക. നമ്മൾ മാക്സിമം അവരുടെ കയ്യിൽ നിന്ന് മൊബൈലൊക്കെ വാങ്ങി മാറ്റി വയ്ക്കുക. വളരെ ലിമിറ്റഡായിട്ട് മാത്രം സ്ക്രീൻ ടൈം അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഒരു 9 മണിക്കൂറെങ്കിലും അവരെ നന്നായിട്ട് തന്നെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കുട്ടികളെ പുറത്ത് വിട്ട് കൂടുതൽ ആക്ടിവിറ്റീസിൽ പുറത്ത് വിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കുട്ടികളിൽ കൃത്യമായിട്ട് ചെറിയൊരു 20 മിനിറ്റെങ്കിലും ചെറിയൊരു വ്യായാമം ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കണ്ണിൻ്റെ സംരക്ഷണത്തിന് കണ്ണിന് ചെറിയ വ്യായാമങ്ങൾ കൊടുക്കാനായിട്ടും നമ്മൾക്ക് സാധിക്കും. കുട്ടികളിലെ കാഴ്ചക്കുറവെന്ന് പറയുന്നത് നമ്മൾ വലിയൊരു പ്രശ്നമായി തന്നെ കരുതുക. അതിന് കൃത്യമായ പരിഹാരം കണ്ടെത്തി അവരെ ഒരു അന്ധതയിലേക്കോ അവരെ കാഴ്ച നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്കും തള്ളി നീക്കാതിരിക്കുക. പ്രത്യേകം അവരുടെ കാഴ്ചശക്തിക്ക് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായ ടെസ്റ്റുകളിലൂടെ അത് കണ്ടുപിടിച്ച് കൃത്യമായി തന്നെ പരിഹരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.